ഇദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പാട്ടെഴുതാൻ വേണ്ടി Johnson വന്നൊരു ട്യൂൺ തന്നു രാത്രി. അപ്പോൾ Kamal സാർ പറഞ്ഞു, കാരണം എനിക്ക് ജീവിതത്തിൽ പാട്ടെഴുത്തിൽ രണ്ട് മോഹങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് ഭരതേട്ടൻ്റെ പടത്തിലൊരു പാട്ടെഴുതണം, ഒന്ന് Kamal സാറിൻ്റെ. ഒന്നെനിക്ക് പറ്റിയില്ല, പറ്റൂല ഇനി. രണ്ടാമത്തെ മോഹം ഞാൻ അടക്കി പിടിച്ചിട്ട് എന്നെ ഇയാൾ വിളിക്കാത്ത എന്താണെന്നൊരു ഗ്രഡ്ജിൻ്റെ പുറത്താണ് ഞാൻ പാട്ടെഴുതാൻ പോകുന്നത്. അതെ, എന്ത് സിറ്റുവേഷൻ പറഞ്ഞാലും ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതുന്നുള്ളൊരു ഷാഠ്യം. ഉണ്ണിയേട്ടൻ്റെ കഥകളൊക്കെ മലയാളത്തിൽ എഴുതപ്പെട്ട കഥകളെല്ലാം അദ്ദേഹത്തിൻ്റെ പരിഭാഷകളും, മധുരാപുരി ഓർമ്മയില്ലേ പരിഭാഷ, കണ്ണടച്ച് പറയും ഞാൻ. അവർക്ക് ആകെപ്പാടൊരു ഒരു കുറുമ്പൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഉറുമ്പരിച്ച് നടക്കും പോലെ അരച്ചെടുക്കുന്നത്. ഈ മനുഷ്യൻ ഇത്രയും ഞാൻ പാട്ടെഴുതി, എൻ്റെ എൺപത്തി എട്ടാമത്തെ പടത്തിലാണ് ആദ്യം എന്നെ വിളിക്കുന്നത്. ഞാൻ അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് സിനിമയ്ക്ക് പാട്ടെഴുതി, അഞ്ച് സ്ക്രിപ്റ്റും അത് വേറെ. എന്നെ വിളിച്ചില്ലല്ലോ, എന്നെ വിളിച്ചില്ലല്ലോ. ഞാൻ ചാൻസ് ചോദിക്കില്ല, ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒരു ദിവസം എന്നെ ഒരു മാനേജർ വിളിക്കണം, Kamal സാറിൻ്റെ പടത്തിൽ പാട്ടെഴുതണം. ഞാൻ പറഞ്ഞു ഞാൻ ആലോചിക്കട്ടെ. അവനോട് പറഞ്ഞു, ഇങ്ങോട്ട് പറഞ്ഞില്ല. ടൈം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി ജാട അത് വേണമല്ലോ, അല്ലാണ്ട് വെറുതെ പൊട്ടറായി പോലെ നമ്മൾ ഇരിക്കുകയല്ലേ ജാട.
ആ ഇരിക്കുകയല്ലേ?
ഞാൻ ഒരുങ്ങി എഴുത്തച്ഛൻ്റെ പുസ്തകം എടുത്തുവെച്ച് പഠിച്ചു. മറ്റന്നാളാണ് റെക്കോർഡിങ്. കുമാരസംഭവം എടുത്ത് വായിച്ചു. സിതാക്ഷണം ഭക്ഷ്മസുതാടിദാധരാ പയോധരോത്സേധ നിപാത ചൂർണിതാന്ന്. ഏത് സിനിമയ്ക്ക് പാട്ടെഴുതാൻ കോടമ്പക്കത്തേക്ക് പോകുമ്പോഴേ, കാരണം ഇയാൾ എന്താ എനിക്ക് തരിക എനിക്ക് പറഞ്ഞൂടാ, ഇത് വേറൊരു ഒരു ഗുണ്ടാണ് പൊട്ടാൻ പോകുന്നത്, ഇതിൻ്റെ ഇടയിൽപ്പെട്ട് ഞാൻ എന്താവുന്നുള്ളത് എനിക്കൊരു ഭയം ഉണ്ടെങ്കിലല്ലേ നമ്മൾ ജാഗ്രത ആവുള്ളൂ.
സിംഹം. അതെ,
രാത്രി ഇദ്ദേഹത്തിൻ്റെ ഒരു ചൈനീസ് കഥ മാതൃഭൂമിക്ക് വേണ്ടിയിട്ട് മൊഴിമാറ്റം ചെയ്യപ്പെടേണ്ടിയിരുന്നു. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് എന്നെ എൻ്റെ മുറിയിലാക്കി വാതിലടച്ച് കുറ്റിയിട്ട് താക്കോൽ ഇദ്ദേഹത്തിൻ്റെയാണ് കയ്യിലാണ്. രാവിലെ എട്ട് മണിയാകുമ്പോഴേക്ക് എഴുതിക്കോളണം.
പാട്ട് കൊടുക്കണം.
ഞാനിത് ഈരാളി എന്ന നമ്മുടെ പ്രൊഡ്യൂസർ പറന്നുപോയി നീ അകലേന്നൊക്കെ
ചുവന്ന ചിറകുകളിലെ പാട്ടുകളൊക്കെ.
ചുവന്ന അന്തിവല്യ പൊന്ന്, ഞങ്ങൾ അയാളെ വിളിച്ചിട്ട് താക്കോല് വാങ്ങിയിട്ട് തുറന്നിട്ട് ചൈനീസ് കരി കഥ പരിഭാഷപ്പെടുത്തി. അഞ്ചരയ്ക്ക് ആറ് മണിക്ക് ഇദ്ദേഹം വരും. ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ആറ് മണിക്ക് മുമ്പിൽ നിൽക്കുകയാണ് ഞാൻ എഴുതിയത്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ബാത്റൂമിലാണ്, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കുന്നു. അവിടെ നിന്ന് ഒറ്റ എഴുത്താണ്, കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ
ആ പാട്ടിൽ വേറൊരു ഒരു
കാലിയെ മേച്ചു നടക്കുമ്പോൾ.
ആ അതിലൊരു വേറൊരു പ്രത്യേകതയുണ്ട്, അത് ഗിരീഷിന് അറിയില്ലെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ Sujatha, playback singer Sujatha, Sujatha baby Sujatha ആയിരുന്ന കാലം തൊട്ട് എനിക്കറിയാം.
കലാഭവനിലൊക്കെ, അതായത് സിക്സ്റ്റി സെവൻറ്റീസ് തൊട്ട് ദാസേട്ടൻ്റെ കൂടെ പാടുന്ന ഫ്രോക്കിട്ട് പാടുന്ന ഒരു പെൺകുട്ടി സുജാത.
അതെ,
അങ്ങനെ വന്ന് അവിടുന്ന് മദ്രാസിൽ വന്ന് സെറ്റിലായി. ആദ്യം സുജാത പാടിയ സോളോ അർജുനൻ മാഷ് കമ്പോസ് ചെയ്ത കണ്ണെഴുതി പൊട്ടുതൊട്ട്.
ടൂറിസ്റ്റ് ബംഗ്ലാവിലാണ്. കണ്ണെഴുതി പൊട്ട് പൊട്ട് തൊട്ട് കല്ലുമാല
ആ
അപ്പോൾ എൻ്റെ വിചാരം കുറേ കാലം സുജ അവിടെ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ വിചാരം പിന്നെയും കുറേ പാടിക്കാണുന്നത്.
ചാർത്തിയപ്പോൾ.
അതിനിടയ്ക്ക് നമ്മുടെ കുറേ ഡ്യൂറ്റ്സൊക്കെ പാടി പോകുന്നുണ്ട് ഇതിനിടയ്ക്ക്. അപ്പോൾ ഈ പാട്ട് വന്നപ്പോൾ ഞാൻ Kamal ഇൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തു, അത് നമുക്ക് സുജയെ കൊണ്ട് പാടിക്കാം. എൻ്റെ ധാരണ ഒരുപാട് പാടിയിട്ടുള്ളതാണ്, സുജാത പാടിയിട്ടുള്ളതാണ് സത്യത്തിൽ
അതെ,
ഡ്യുവറ്റ്സ് ഒരുപാട് പാടിയിട്ടുണ്ട്.
Kamal ഇനോട് പറയുമ്പോൾ.
ഡ്യുവറ്റ്സ് സോളോസാണ് ആദ്യം പാടുന്നത്.
ആ പക്ഷേ സോളോ പാടിയെന്നാണ് ധാരണ.
അതെ,
അപ്പോൾ ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സുജു വന്ന് പറഞ്ഞു, ജോൺ ചേട്ടാ ഒരു കാര്യം അറിയോ, എൻ്റെ രണ്ടാമത്തെ സോളോ ആണെന്ന്.
കണ്ണെഴുതി പൊട്ട് തൊട്ട് കഴിഞ്ഞിട്ട് പിന്നെ പാടുന്നത് ഇതാ.
പിന്നെ പാടുന്ന സോളാണത്.
ഈ സോളോ
അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിട്ട്
അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു.
ചരിത്രം.
ചരിത്രമുണ്ട്.
അപ്പം അത് നന്ന നന്നായിട്ട് റെൻഡർ ചെയ്യാൻ ചെയ്തല്ലേ അത്.
ബാക്കിയെല്ലാം ഡ്യുവറ്റായിരുന്നു. നന്നായിട്ട് പാടി.
നന്നായിട്ട് ചെയ്തു.
ഒന്ന് പാടി കേൾക്കാം ഗിരീഷ്.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവണ്ണൻ എൻ്റെ കാർവണ്ണൻ, കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എൻ്റെ കാർവണ്ണൻ, കാലിയെ മേച്ചു നടക്കുമ്പോ കാലൊച്ചയില്ലാതെ വന്നപ്പോ പാവമി ഗോപിക പെണ്ണിൻ മനസ് വെണ്ണക്കിണ്ണം കാണാതായി ആരാനും
കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എൻ്റെ കണ്ടാൽ കാളിയെ മേച്ചു നടക്കുമ്പോ കാലൊച്ചയില്ലാതെ വന്ന പാവമി ഗോപിക പെണ്ണിൻ മനസ്സിലെ തൂവെണ്ണക്കിണ്ണം കാണാതായി ആരാനും എങ്ങാനും കണ്ടായോ കള്ളൻ
കണ്ടാലോ കള്ളൻ നീ കാട്ടും മായാജാലം.
കാട്ടും മായാജാലം.
ഇതിൽ ഇതിൽ പാവമൻ ഗോപിക പെണ്ണിൻ മനസ്സിലെ തൂവണ്ണ കിണ്ണം
നന്നായി റെൻഡർ ചെയ്ത് തരുന്നു.
തൂവെണ്ണക്കിണ്ണം കാണാതെ
കാണാൻ കാണാതെ എന്നുള്ള ആ ഒരു വരി, അതാണ് ഞാൻ കയറി പിടിച്ചത്.
ഞാൻ അപ്പൊ എനിക്കൊരു ഉമ്മ വന്നു.
ആ എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം അതാണ്
അല്ലെ അത് പിന്നെ
അതാണ് ആപ്റ്റല്ലേ?
സിറ്റുവേഷനായിട്ട് കറക്റ്റായിട്ട് ആപ്റ്റാവുന്നത്.
ഇല്ലില്ല, മഞ്ജുവിൻ്റെ പ്രസൻസും കൂടെ
അങ്ങനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തത്.
മനസ്സിലായിരുന്നു അത്.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.